പാപം ദീപജ്യോത നമോസ്തുതേ. ശുഭം കരോതു കല്യാണം ആരോഗ്യം സുഖസമ്പദാ ദ്വേഷബുദ്ധി വിനാശായ ആത്മജ്യോത നമോസ്തുതേ. ആത്മജ്യോതി പ്രദീപ്തായ ബ്രഹ്മജ്യോത നമോസ്തുതേ. ബ്രഹ്മ.
I request everybody to kindly rise until and unless the ceremonial lamp lighting ceremony gets over.
ചടങ്ങ് സംഘടിപ്പിച്ചത്. അതായത് നമ്മുടെ വിദ്യാർത്ഥികളുടെ ചിന്താമണ്ഡലത്തെ, അതിരുകളില്ലാതെ ചിന്താമണ്ഡലത്തെ വികസിപ്പിക്കുക എന്നുള്ളതാണ് ഈ ചടങ്ങ് കൊണ്ട്, ഈ ജ്ഞാനോത്സവം പരിപാടി കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്.
നിങ്ങളോടെല്ലാം എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, ഇങ്ങനെയുള്ളൊരു പ്രോഗ്രാം, ജ്ഞാനോത്സവം എന്നുള്ള പ്രോഗ്രാമിൽ വന്നത് എന്തിനാണ്? ടീച്ചർമാർ പറഞ്ഞിട്ടാണോ അതോ വീട്ടുകാർ പറഞ്ഞിട്ടാണോ? എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഇന്ന് ഈ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് പോയി കഴിയുമ്പോൾ വീട്ടിലെത്തുമ്പോൾ തിരിച്ച് നിങ്ങൾക്ക് എന്ത് കിട്ടിയെന്ന് നിങ്ങൾ സ്വന്തം ആലോചിക്കണം, വേണ്ടേ? അപ്പോൾ എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകണം ഇവിടെ വന്നതിനുണ്ട്. അപ്പൊ എന്തായിരിക്കും ആ പ്രയോജനം എന്ന് നിങ്ങൾ സ്വയം വിചാരിക്കുന്നു? ഞാൻ അതിനു മുമ്പ് ചിലപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് കാണുമല്ലോ, എന്തായാലും ഞങ്ങളെ വിളിച്ചു, അതുകൊണ്ട് എനിക്ക് ഇവിടം വരെ ഒന്ന് വരാം, ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച വന്നവരുണ്ടാവാം. അതല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ സോമനാഥ് എന്ന് പറയുന്ന ഒരാൾ വന്ന് എന്തൊക്കെയോ സംസാരിക്കും, ഒന്ന് കേട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചവരുണ്ട് ഇവിടെ. അപ്പൊ എന്തെങ്കിലുമൊക്കെ പുള്ളി വലിയ കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും എന്ന് വിചാരിച്ച് വന്നവരുണ്ടാവും, ഇല്ലേ? പക്ഷേ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ആദ്യം ചിന്തിക്കണം നിങ്ങളെ കുറിച്ചിട്ടാണ്. നിങ്ങൾ ഓരോരുത്തരും ഈ പ്രോഗ്രാമിലൂടെ എന്താണ് നേടാൻ പോകുന്നത് എന്ന് അല്പം ഒന്ന് ചിന്തിക്കണം. അപ്പൊ ഞാൻ ആ ചിന്ത വരാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ പറയാം.
ഒരു ഉദാഹരണത്തെ നിങ്ങൾ വിചാരിക്കും, നിങ്ങളിപ്പോ ഏകദേശം 14-15 വയസ്സാണ് അടുപ്പിച്ചുള്ളവരൊക്കെ അല്ലേ? അതോ അത്ര ആയിട്ടില്ലാത്തവരും ഉണ്ടെന്ന് തോന്നുന്നല്ലേ? അതോ അത് കഴിഞ്ഞവരുണ്ടോ? അല്ല 8, 9, 10, 11, 12 ക്ലാസ്സുകളുള്ളവരാണോ? ഓക്കെ, അപ്പൊ അതിൽ കൂടുതലായവരും ഉണ്ട്. അപ്പൊ ഇനി ഒരു 10 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു 8 വർഷം കഴിയുമ്പോൾ നിങ്ങളൊക്കെ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഏതെങ്കിലും ഒരു തൊഴിൽ മേഖലയിൽ കടക്കുന്നുണ്ടാവും. ഉറപ്പായിട്ടും ഉണ്ടാവും, ഉണ്ടായിരിക്കണമല്ലോ, അതാണല്ലോ നിങ്ങളുടെ എല്ലാം ഉദ്ദേശം. അപ്പൊ അങ്ങനെയാകുമ്പോൾ നിങ്ങൾ എവിടെയാണ് നിങ്ങളെ കാണുന്നത്? നിങ്ങൾ എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് വല്ല ചിന്തയുണ്ടോ? അതോ എന്തെങ്കിലും ആവട്ടെ, എപ്പോഴെങ്കിലും ആവുമ്പോൾ നമുക്ക് നോക്കാം എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? എത്ര പേര് നിങ്ങൾ എന്തായിരിക്കും എന്നൊരു 8 വർഷം, 9 വർഷം, 10 വർഷം കഴിയുമ്പോൾ എവിടെയായിരിക്കും എന്ന് ചിന്തിക്കുന്ന എത്ര പേരുണ്ട് ഇതിനകത്ത്? ഒന്ന് കൈവെക്കാമോ? കുറച്ച് പേരേ ഉള്ളൂ, എന്നാലും ഒരു മെജോറിറ്റി കിട്ടിയില്ല എനിക്ക്. ആ കൈ താത്തിക്കുള്ളൂ. അപ്പൊ എനിക്കറിയാം നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ട്, പക്ഷെ പറയാൻ കൈവെക്കാൻ വരെ മടിയുള്ളവരുണ്ടെന്ന് എനിക്കറിയാം. എന്തിനാ വെറുതെ കൈവൊക്കിയിട്ട്?